മുളകിൻ്റെ കുരുടിപ്പിനെ പറ്റിയാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഈ കുരുടിപ്പുണ്ടാകുന്നത്. പലതരം നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ ഇലയുടെ അടിഭാഗത്ത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇവയിൽ ഇലപ്പേനുണ്ട്, മുഞ്ഞയുണ്ട്, വെള്ളീച്ചയുണ്ട്, മണ്ടരിയുണ്ട്. ഇവയെല്ലാം ചേർന്ന് നീരൂറ്റി കുടിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇലകൾ ഇങ്ങനെ ചുരുങ്ങി കാണപ്പെടുന്നത്. ഇവ നീരൂറ്റി കുടിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ചില പ്രാണികൾ വൈറസ് രോഗങ്ങൾ പരത്തുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ചില സമയത്ത് ഈ ഇലകളിൽ ഒരു വെള്ള കളർ മൊസൈക്ക് പോലെയൊക്കെ ചിലപ്പോൾ കാണാം. ചില കീടങ്ങൾ അതിൻ്റെ വിസർജ്യത്തിൽ കൂടി ഹണി ഡ്യൂ എന്ന മധുരമുള്ള ഒരു ദ്രാവകം ഉണ്ടാക്കുന്നുണ്ട്. ഇതിൽ ആകൃഷ്ടരായിട്ട് ധാരാളം കുമിളുകൾ വളരും. അങ്ങനെ കരിമ്പൂപ്പ് പോലെ കറുത്ത ഇലകളായിട്ട് കാണപ്പെടും. മണ്ടരിയുടെ ആക്രമണത്തിൻ്റെ ഫലമായിട്ടാണെങ്കിൽ ഇലകൾ താഴോട്ട് വളഞ്ഞും എലിയുടെ വാല് പോലെയും കാണപ്പെടും. അത് മണ്ടരിയുടെ ആക്രമണ ലക്ഷണമാണ്. അതിന് എലിവാൽ പോലെ ഇരിക്കുന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള ലക്ഷണം. അപ്പോൾ ഇങ്ങനെയുള്ള പല സങ്കീർണമായ അവസ്ഥകളും മുളകിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനെയൊക്കെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് നോക്കാം. വളരെ ലളിതമായ രീതിയിൽ തന്നെ നമുക്കിതിനെ നിയന്ത്രിക്കാം. വേണമെങ്കിൽ ബ്രഷൊക്കെ ഉപയോഗിച്ച് ആദ്യം എടുത്ത് കളയാം, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് വെള്ളം ചീറ്റിച്ച് നമുക്കിതിനെ തെറിപ്പിച്ച് കളയാം, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം കൊണ്ട് കഞ്ഞിവെള്ളം നേർപ്പിച്ച് തളിച്ചു കൊടുക്കാം. ഇതിലേറ്റവും ഫലപ്രദമായിട്ട് കാണപ്പെടുന്നത് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തന്നെയാണ്. 2% വീര്യമുള്ള വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഉണ്ടാക്കാനായിട്ട് 20 മില്ലി ലിറ്റർ വേപ്പെണ്ണയും 20 ഗ്രാം വെളുത്തുള്ളിയുടെ ചാറും 5 ഗ്രാം സോപ്പും 1 ലിറ്ററിന് എന്ന തോതിൽ വേണ്ടിവരും. ആദ്യം ഈ വേപ്പെണ്ണയും വെളുത്തുള്ളിയും സോപ്പും എല്ലാം ചേർത്ത് ഒരു ഇമൽഷനാക്കി ബാക്കി വെള്ളവും ചേർത്ത് നേർപ്പിച്ച് ചെടിയിൽ തളിക്കാം. ഇത് ഈ കീടങ്ങളെയൊക്കെ ഒരു പരിധി വരെ അകറ്റി നിർത്താനായിട്ട് സഹായിക്കുന്നതാണ്. നമുക്കിത് എല്ലാ ആഴ്ചയിലും ആവർത്തിക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇതിന് എതിരെ ഫലപ്രദമായിട്ടുള്ള ഒരു ജീവാണുവാണ് വെർട്ടിസില്യം ലിക്കാനി അല്ലെ ലിക്കാനിസില്യം ലിക്കാനി എന്ന് പറയുന്നത്. ഈ കീടനാശിനി ഇത് നമുക്ക് കമ്പോളത്തിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ ഫോർമുലേഷൻസ് നമുക്ക് കാർഷിക സർവകലാശാലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഇതും വളരെ ഫലപ്രദമാണ്. നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കെതിരെ എല്ലാം തന്നെ ഈ കീടനാശിനി, സൂക്ഷ്മാണു കീടനാശിനി വളരെ ഫലപ്രദമാണ്. അതുപോലെ തന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതത്തിൻ്റെ ഫോർമുലേഷൻസ് കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള പന്നിയൂരുള്ള കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിൽ ഫോർമുലേഷനാക്കി തന്നെ വിൽപ്പനയ്ക്കുണ്ട്. അതും പ്രയോജനപ്പെടുത്താം. ഇതുകൂടാതെ രാസകീടനാശിനികൾ ഉപയോഗിച്ച് നമുക്ക് ഈ കീടത്തെ നിയന്ത്രിക്കാൻ പറ്റും. ഇതിനു വേണ്ടി നമുക്ക് ഡൈമെത്തവേറ്റ് അഥവാ റോഗർ എന്ന കീടനാശിനി ഫലപ്രദമാണെന്ന് കണ്ടിട്ടുണ്ട്. ഈ കീടനാശിനി 1.5 മില്ലി ലിറ്റർ 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിലാണ് തളിക്കേണ്ടത്. ഇതൊരു അന്തർവ്യാപന ശേഷിയുള്ള കീടനാശിനിയാണ്. ഇതൊക്കെ ചെടി തൈയായിരിക്കുമ്പോൾ തളിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ മണ്ടരിക്കെതിരെ ഫലപ്രദമായിട്ടുള്ള ഒരു കീടനാശിനിയാണ് സ്പൈറോമെസിഫൻ.
ഇത് നമുക്ക് 1 മില്ലി ലിറ്റർ 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ തളിച്ചാൽ മണ്ടരിക്കെതിരെ ഇത് വളരെ ഫലപ്രദമാണ്. കഴിയുന്നത്ര രാസകീടനാശിനികൾ ഉപയോഗിക്കാതെ തന്നെ ജൈവ കീടനാശിനികളെ ആശ്രയിക്കാനായിട്ട് ശ്രമിക്കണം. രാസകീടനാശിനികൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ചെടി തയ്യായിരിക്കുമ്പോൾ വളർച്ച എത്തി കാ പിടിക്കുന്ന കാലം വരെ നമുക്ക് രാസകീടനാശിനികൾ വേണ്ടി വന്നാൽ ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള മുൻകരുതലുകൾ എടുത്താൽ ഈ കീടത്തെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും.